നമ്മൾ ഇന്ന് വടകര ലക്ഷ്യമാക്കിയിട്ടാണ് നമ്മുടെ യാത്ര. നമ്മുടെ പ്രിയ മാഷ് അവിടെ ബ്ലോക്ക് ചെമ്മരത്തൂർ ബ്ലോക്ക് ഡിവിഷനിലേക്ക് മത്സരിക്കുന്നുണ്ട്. അപ്പോൾ മാഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥമാണ് ഞങ്ങൾ പോകുന്നത്. മാഷിനെ അറിയില്ല ഞങ്ങൾ വരുന്നത്, ഞങ്ങൾ സർപ്രൈസ് ആയിട്ട് പോവാണ്. മാഷ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. മറ്റ് മാഷന്മാരൊക്കെ അവിടെ വഴിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അവരെടുക്കാൻ വേണ്ടി പോവാണ്. കൊട്ടുകാടിന്ന് റേസ് മാഷ് എടുത്തു. നമ്മൾ ഇഷാമിന്റെ വീടിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇഷാം ഇപ്പോൾ എണീറ്റിട്ടുള്ളൂ. ഞാൻ കുളിപ്പിച്ചിട്ട് വേണം, പുറത്തേക്ക് പോയിട്ടുള്ളൂ. ഞാൻ കുളിപ്പിച്ചിട്ട് വേണം കൊണ്ടുപോകാൻ. ഇഷാമിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇഷാമിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സാദിഖ് മാഷ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇഷാമിനെ വെയിറ്റ് ചെയ്യണം. ഇഷാമിന്റെ ഉമ്മയും ഉപ്പയും കഴിഞ്ഞ ദിവസമാണ് ദുബായിന്ന് വന്നത്. ഗായ്സ്, നമ്മൾ നമ്മുടെ ശ്രീ മാഷ് വീട്ടിലെത്തി. മാഷ് പര്യടനത്തിന് പോയതാണ്. നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ട് കയറി. ഇപ്പം നമ്മൾ പ്രാതൽ മാഷ് വീട്ടിൽ നിന്ന് കഴിക്കണം ഗായ്സ്.
ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ്, വിഭവസമൃദ്ധമായ വടകര സ്പെഷ്യൽ.
വടകര നാരിയൽ കമ്പനിയാണ്. ഒരു ക്ലാസ് കഴിഞ്ഞോളാം. ശ്യാമേ, കഴിക്കാൻ കൊണ്ട്.
ഓനെ ഷാപ്പിലെ കള്ള ശീലമുള്ളൂ.
പാടില്ലോ.
അടഞ്ഞതേക്കാര.
ഞാൻ കുടിച്ചിട്ടാണ് ഞാൻ കണ്ടത് തന്നെ.
എല്ലാവർക്കും ഒരു ഗ്ലാസ് ഉണ്ടാവും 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 ഉണ്ടാവും.
വടകര സ്നേഹത്തിന്റെ മുന്നിൽ നമ്മൾ തോറ്റു പോകുന്നത്. വേറൊന്നിന്റെ മുന്നിൽ നമ്മൾ തോറ്റില്ല.
പത്താം ക്ലാസ്സിലും മാഷ വീട്ടിലുള്ള ഗാന്ധിപുരി മെനഗാന്ധിപുരി. മാഷ അങ്ങാടിയാണ്. അങ്ങാടിയിലൊക്കെ മാഷ പോസ്റ്ററും കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഫ്ലെക്സ് ബോർഡും കാര്യങ്ങളൊക്കെ. ഇവിടെ പ്രചരണ ടീം എത്തിയിട്ടുണ്ട്. മലകൾ താണ്ടി പോവാണ്.
മലകൾ
പ്രചാരണം തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. വടകരയുടെ ഗ്രാമവീഥികളിലൂടെ മുണ്ടക്കുളം ടീം വോട്ടഭ്യർത്ഥിച്ച് മുന്നേറുകയാണ് സുഹൃത്തുക്കളെ. ശ്യാമിനെ കണ്ടപ്പോൾ തുടങ്ങിയത് നായി കുറയ്ക്കലേ. ലൈഫിൽ ആദ്യമായിട്ടാണ് പ്രചരണത്തിന് തന്നെ പറഞ്ഞത്. ഓന്റെ പാടിങ്ങനെ കണ്ടില്ല, കൊയങ്ങി. ഓ ഓ വോട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് മാഷത് അവിടെ.
സ്റ്റിക്കറിനല്ല കഴിഞ്ഞ.
അപ്പോൾ നമ്മൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇനി ജുമാക്ക് പോകാനുള്ളത് കൊണ്ട് നമ്മൾ പള്ളിയിൽ പോവാണ്. ബാക്കിയുള്ള ആളുകൾ ഇവരെ കൂടെയുള്ള ഇവിടുത്തെ ടീം വീടുകൾ കയറി പ്രചരണം ഇനിയും തുടരും. ഓക്കെ, അപ്പോൾ നമ്മൾ ചെറിയ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കടയിൽ വന്നതാണ്. അപ്പോൾ നമ്മൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി വീണ്ടും പര്യടനം ആരംഭിച്ചിരിക്കുകയാണ്. മുള്ളംപന്നിയുടെ ഒരു മുള്ള കണ്ടു. അങ്ങനെ നമ്മൾ ലഞ്ച് ബ്രേക്കിലാണ് ഗായ്സ്.
വീണ്ടും വടകരയുടെ സ്നേഹം അല്ലേ?
അതെ. വാശിയേറിയ യൂനോകാർഡ് മത്സരം എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് ആദിൽ മുതുവല്ലൂർ വിജയിച്ചിരിക്കുന്നു. കാടുക റാഷിന്റെ ഒക്കെ കെട്ട പക്ഷെ തോറ്റ് തുന്നമ്പാടി. അങ്ങനെ നമ്മൾ നടുവണ്ണൂരിന്റെ ഇവിടെയുള്ള പരിപാടി ആയിരുന്നല്ലേ? MG Sudheer മാസ്റ്ററുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗായ്സ്.
കുറച്ച് കുറച്ച്
സുധീർ മാസ്റ്റർ വീട്ടിൽ, സുധീർ മാഷ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇതാണ് മാഷ നാട്. മാഷ് പഠിച്ച സ്കൂളാണ്. ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് മാഷ് വീട് വരുന്നത്, ഈ ബിൽഡിങ്ങിന്റെ ബാക്ക് സൈഡിലായിട്ട്. മാഷ് നമ്മളെ യാത്ര അയക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വാഹനത്തിന്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.